Hello dear students, IGNOU യൂണിവേഴ്സിറ്റിയുടെ 2024 July session re registration start ചെയ്തിട്ടുണ്ട്. മെയ് 1 മുതൽ ജൂൺ 30 വരെയാണ് റീ രജിസ്ട്രേഷൻ നടത്താനുള്ള സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് റീ രജിസ്ട്രേഷൻ വരുന്ന സ്റ്റുഡൻസ്, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ഇയർ അതുപോലെ തന്നെ തേർഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റുഡൻസ് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഈ സമയത്താണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ മുൻപ് എപ്പോഴെങ്കിലൊക്കെ കോഴ്സുകൾ തുടങ്ങിയിട്ട് ആ ഇടയിൽ എപ്പോഴൊക്കെ ബ്രേക്ക് വന്ന ആളുകൾ റീ രജിസ്ട്രേഷന് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു സമയത്ത് എന്താക്കാം, റീ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ജൂൺ 30 ആകുമ്പോഴേക്ക് റീ രജിസ്ട്രേഷൻ എല്ലാവരും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ വരുന്ന ഫീസ് നിലവിലുണ്ടായിരുന്ന ഫീസിൽ നിന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. 4900 രൂപ, 4900 റുപ്പീസ് ആണ് റീ രജിസ്ട്രേഷൻ ഫീസായിട്ട് വരുന്നത് വിത്ത് ടെക്സ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ടെക്സ്റ്റ് വേണ്ട, സോഫ്റ്റ് കോപ്പി മതി എന്നുണ്ടെങ്കിൽ ഒരു 15% കുറവുണ്ടാവും. അപ്പൊ നിങ്ങൾ 4165 രൂപയാണ് ടെക്സ്റ്റ് ബുക്ക് ആവശ്യമില്ലാത്ത ആളുകൾ പേ ചെയ്യേണ്ട ഫീസ് എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബുക്ക് നിങ്ങളെ വീട്ടിലേക്ക് എത്തണം, ടെക്സ്റ്റ് നോക്കി പഠിക്കുന്ന ആളുകളാണെങ്കിൽ 4900 രൂപയാണ് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് വരിക. അപ്പൊ എന്തായാലും റീ രജിസ്ട്രേഷന്റെ സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സൈക്കിൾ റീ രജിസ്ട്രേഷൻ വരുന്ന ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് റീ രജിസ്ട്രേഷൻ നടത്തണം. നമ്മൾ സ്റ്റുഡൻസിന്റെ ഒക്കെ റീ രജിസ്ട്രേഷൻ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് ഇനി ആരെങ്കിലുമൊക്കെ അതിന് വേണ്ട കാര്യങ്ങൾ അതുപോലെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചെയ്യണം, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.